ഹൃദ്യപാലിയേറ്റീവ് കെയർ സ്പെഷൽ ബ്ലോക്ക് തല മീറ്റിംഗ് പോരൂർ പഞ്ചായത്ത് ഹാളിൽ ചേർന്നു. യോഗം വൈസ് പ്രസിഡന്റ് പി പി സുലൈഖ ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയുടെ എല്ലാ വിശദ വിവരങ്ങളും ഇവിടെ കൂടിയ എല്ലാ സാറ് എല്ലാവരും ഇവിടെ എല്ലാവർക്കും നമുക്ക് ക്ലാസ് എടുത്ത് തരുന്നതാണ് അറിയാൻ കഴിഞ്ഞത്.
കുടുംബശ്രീ ആരോഗ്യവകുപ്പ് പാലിയേറ്റീവ് കെയർ പരിരക്ഷ സംയോജന സാധ്യതകളെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിനായാണ് 2024 ഫെബ്രുവരി 23 മുതൽ 28 വരെ ബ്ലോക്ക് തലത്തിൽ കുടുംബശ്രീ പാലിയേറ്റീവ് പരിരക്ഷാ പ്രവർത്തകരുടെ യോഗം നടത്തുന്നത്. പോരൂർ പാലിയേറ്റീവ് സെക്രട്ടറി കെ ടി അലവിക്കുട്ടി അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജാഫർ കെ കക്കൂർ പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പ്രോഗ്രാം മാനേജർ കെ സസ്കർ കുടുംബശ്രീ പദ്ധതികളെ പറ്റുമായി സഹകരിച്ച് പാലിയേറ്റീവ് പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന്റെ ആവശ്യകത വിശദീകരിച്ചു. തുടർന്ന് വണ്ടൂർ ബ്ലോക്ക് ഹൃദയ പാലിയേറ്റീവ് ബ്ലോക്ക് തല കമ്മിറ്റി രൂപീകരിച്ചു. പാലിയേറ്റീവ് പരിചരണ രംഗത്ത് കുടുംബശ്രീ വനിതകൾക്കും വിദഗ്ധ പരിശീലനം നൽകുന്നതിനും പരിചരണ സേവന മേഖലയിലും പുനരധിവാസം പ്രവർത്തനങ്ങളിലും കുടുംബശ്രീ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനുമായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഹൃദയ. ചടങ്ങിൽ CDS chairperson P Krishnajyothi, ജില്ലാ പാലിയേറ്റീവ് പ്രതിനിധി, വണ്ടൂർ zone committee secretary C Abdul Kabeer, health inspector Sebastian, palliative പ്രതിനിധികൾ, പരിരക്ഷ CDS ചെയർപേഴ്സൺമാർ എന്നിവരും സംബന്ധിച്ചു.
മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.